എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റായി കെ പ്രീതയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. This news is brought by
Anoop Gold, main road, Cherupuzha.
Eramamkuttoor ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റായി കെ പ്രീതയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ഒന്നാം ward member C P Ajayan K പ്രീതയുടെ പേര് നിർദ്ദേശിച്ചു. നാലാം വാർഡ് മെമ്പർ പി രാമചന്ദ്രൻ പിന്താങ്ങി. തുടർന്ന് വരണാധികാരി പ്രീതയെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചു.
അടക്കമുള്ള ബഹുമാന്യരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത് വർഷത്തേക്കുള്ള എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റായി ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി പ്രീത തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിൻ്റെ അന്ന് ഞാൻ ആദ്യമായി കണ്ട് സംസാരിച്ച ഒരാൾ പ്രിയപ്പെട്ട ശ്രീമതി കെ പ്രീതയാണ്. അന്ന് തന്നെ എൻ്റെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിയാണ് പ്രീതേച്ചി എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രീത കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ഇങ്ങനെയൊരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തതിൽ നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ തവണ പതിനേഴ് മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ പത്തൊമ്പത് പേരുണ്ട്. അതിൽ പ്രതിപക്ഷം എന്ന നിലയിലല്ലാതെ ഉണ്ട് നമ്മൾ പത്ത് പത്തൊമ്പത് പേരും ഒന്നിച്ച് കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു, അത് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് അതേപോലെ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ ഭരണനിർവഹണത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ പങ്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പദ്ധതി ഒക്കെ കൃത്യസമയത്ത് പൂർത്തിയാക്കണമെങ്കിൽ, സമയബന്ധിതമായി പൂർത്തിയാക്കണമെങ്കിൽ നമുക്ക് ഉദ്യോഗസ്ഥന്മാരുടെ സഹായം കൂടി ആവശ്യമുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കണം എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയിലും ഒരംഗം, രണ്ടാം വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു അംഗമായിരുന്നു ഞാൻ.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി സത്യപാലൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K V Govindan, M P Damodaran, K B Balakrishnan, T R Ramachandran, മെമ്പർമാരായ Jaison Puthottu, Santhakumari teacher, P Gangadharan, Madhusudan master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉച്ചയ്ക്ക് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പി ഗംഗാധരനെ വൈസ് പ്രസിഡന്റായും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.
അടക്കമുള്ള ബഹുമാന്യരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത് വർഷത്തേക്കുള്ള എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റായി ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി പ്രീത തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിൻ്റെ അന്ന് ഞാൻ ആദ്യമായി കണ്ട് സംസാരിച്ച ഒരാൾ പ്രിയപ്പെട്ട ശ്രീമതി കെ പ്രീതയാണ്. അന്ന് തന്നെ എൻ്റെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിയാണ് പ്രീതേച്ചി എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടമെല്ലാം കഴിഞ്ഞ് ഇന്ന് പുതിയ ഭരണസമിതി അതിൻ്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പിനെ പ്രത്യേകതയോടുകൂടി നടപ്പിലാക്കി വരികയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് സംവിധാനത്തിനകത്ത് പ്രത്യേകിച്ച് തൊണ്ണൂറ്റി അഞ്ച്.
ഉദ്യോഗസ്ഥന്മാരെ, സുഹൃത്തുക്കളെ, എരമംകുറ്റൂർ പഞ്ചായത്തിൻ്റെ പത്താമത് പ്രസിഡൻ്റായിട്ടാണ് ഇന്ന് പ്രീത പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
ത്തേക്കുള്ള ഭരണസമിതിയെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ പ്രസിഡൻ്റായി ശ്രീമതി പ്രീതയെ ഇന്ന് തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണം മുൻകാല ഭരണസമിതികൾ.
തന്നെ നമുക്ക് കിട്ടിയതിൽ സ്ത്രീ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. പിന്നീട് നമുക്ക് അങ്ങോട്ട് ഇപ്പം ഇവരൊക്കെ ബാക്കി പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും ഒക്കെ തുടർന്ന് വന്ന പ്രവർത്തനങ്ങളുടെ കണ്ടിന്യൂറ്റി എന്ന നിലയിൽ നമുക്ക് ഒത്തൊരുമിച്ച് മുമ്പോട്ട് പോകാം.
ഇപ്പോൾ പൂർത്തിയായി. ഇതൊരു മാതൃകയാണ്. കാരണം വേണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് നടത്താമായിരുന്നു വേണമെങ്കിൽ ഇങ്ങനെ കക്ഷികൾക്ക്. അപ്പോൾ അവരത് അതിന് തയ്യാറാവാതെ ഏകകണ്ഠമായി തന്നെ നമ്മുടെ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.